അരിക്കൊമ്പനെ പിടിച്ച് കുങ്കിയാനെ ആക്കുമായിരുന്നെങ്കിൽ അവൻ ഇവിടെ കണ്ടേനെ, ഈ ആനകളുടെ കൂടെ കണ്ടേനെ. ഈ സ്ഥലം എവിടെയാണെന്ന് നിങ്ങളെ ഞങ്ങളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക.
ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ കോടനാട് annakud. കോടനാട് ആനക്കൂട്ടിലേക്ക് വന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് ഇതൊന്ന് കാണാം. നമുക്ക് കോടനാട് annakud ആണ് ഇന്ന് ഞങ്ങൾ കാണിക്കുന്നത്. നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് പ്രവേശിച്ചു. ഇതാ നമ്മളകത്തേക്ക് പോവുകയാണ്. നമുക്ക് നടന്നു പോകുവാനായിട്ട് നല്ല പാസേജ്, നല്ല വഴിയൊരുക്കിയിട്ടുണ്ട്. ഫലവൃക്ഷ തോട്ടം, ഹൈ ബട്ടർഫ്ലൈ പാർക്ക്. ഇവിടെ ജസ്റ്റ് ആനയെ മാത്രം കാണാൻ സാധിക്കുള്ളൂ വിചാരിച്ചത്, പക്ഷെ അല്ല കേട്ടോ. നല്ല നല്ല സ്ഥലമാണ്. എല്ലാവർക്കും ഒന്ന് വന്ന് കാണാൻ മാത്രമുള്ള സ്ഥലമുണ്ട്. ഇതിനകത്തൂടെ നമുക്ക് നടക്കാനുണ്ട് കേട്ടോ. കുറച്ച് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഒരു അഞ്ചടി വീതിക്ക് നല്ല സിമെൻറ്റ് കട്ടയിട്ട് നല്ല വഴിയൊരുക്കിയിട്ടുണ്ട്. ഇവിടെ മാനിനെയൊക്കെ കാണാം, ആനയെ കാണാം. ഇനി എന്തൊക്കെ കാണാവോ, ഒത്തിരി പേരെന്തൊക്കെയോ കണ്ടിട്ട് വരുന്നുണ്ട്. ഇത് ഇതാ ഞങ്ങൾ മുളങ്കാടുകൾക്കിടയിലൂടെ നിറച്ച് മുളകൾ നിറഞ്ഞിരിക്കുന്ന ആ അതേ അത് കണ്ടോ, എന്താണ് ആ കാണുന്നതെന്ന് നോക്കിയേ. ഇതാ മാൻകൂട്ടം, അടിപൊളി, ഇഷ്ടം പോലെ മാൻ കേട്ടോ. എന്താ ഇവിടെ ഇങ്ങനെ കിടങ്ങ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ ചാടി കയറാതിരിക്കാൻ വേണ്ടി. നിങ്ങൾ ചാടുമല്ലോ, നല്ല ഹൈറ്റ് ചാടുന്നല്ലേ. എന്താ എന്താ ഇങ്ങനെ അവിടെ മുഴുവൻ നെറ്റ്, കമ്പി നെറ്റ്, പിന്നെ പച്ച നെറ്റൊക്കെ ഇട്ടേക്കാണ്. നിങ്ങൾക്ക് തീറ്റ വെട്ടി കൊടുക്കുകയാണ്. അണ്ട് അവിടെ അവിടെയാണ് തീറ്റ കൊടുക്കുന്നത്. മനസ്സിലായി. നമുക്കാരും പറഞ്ഞു തന്നതല്ല, നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറയുകയാണ്. നമുക്കിനി അങ്ങേ സൈഡിലേക്ക് തിരിയാം. അവിടെയാണുള്ളേ ഏ മാവോ? ഓ, ഭയങ്കര വലിയ മാനും കാര്യങ്ങളും.
ഇവന്മാർ നമ്മളൊക്കെ ഉള്ളതുകൊണ്ട് ഇവന്മാർ മാറി നിൽക്കുക.
സാമ്പാർ ഡിയർ,
ആ ദേ ഇതാണ് സാമ്പാർ ഡിയർ, കണ്ടോ?
സാമ്പാർ.
സാമ്പാർ ഡിയർ. ആദ്യമേ ഇവനിങ്ങനെ കാണിക്കാം. ആ ഇവൻ നല്ല സൈസാകുന്നതാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത് കിലോ വരെ ആകുന്നതാണ്. കൊള്ളാം.
എന്നാലും
എന്താണല്ലോ നമുക്ക് അവനെ ഒന്ന് കാണാം. അതാ നമ്മളിവിടെ ആളുകൾ വരുന്നതുകൊണ്ട് അങ്ങേ അറ്റത്തേക്ക് സൈഡിലേക്ക് മാറിപ്പോയി കിടക്കുക, ഏറ്റവും എഡ്ജിൽ പോയി കിടക്കുക. അവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ടെണ്ണം പന്ത്രണ്ടെണ്ണം ഉണ്ട്. മറ്റുള്ളതിനൊന്നും കണ്ടില്ല, പന്ത്രണ്ടെണ്ണത്തിന് വരെ കണ്ടുള്ളൂ. ഇനി നമുക്കിവിടുന്ന് ഓ അങ്ങോട്ട് മാറിയ ഇഷ്ടംപോലെ മാനുണ്ട് കേട്ടോ. മാൻ ഇഷ്ടം പോലെ ഉണ്ട്, നമുക്ക് കാണാം. അങ്ങോട്ട് മാറി മാറി കാണാം.
ആ ചേട്ടനെ വരുന്നു മാന്റെ കൊമ്പ്
ആണ്ടെ ഏതോ മാനിൻ്റെ കൊമ്പൊടിഞ്ഞു പോയിട്ടുണ്ടേ. ആ ചേട്ടൻ്റെ കയ്യിൽ, ആണ്ടെ ചേട്ടൻ്റെ കയ്യിൽ ഒടിഞ്ഞു പോയ കൊമ്പുണ്ട് കണ്ടോ.
തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ആ ചേട്ടൻ അവിടെ വന്നപ്പോൾ നിങ്ങളെല്ലാം ഓടിയായിരുന്നു. ഇത് നേരത്തെ പന്ത്രണ്ടെണ്ണത്തിന് എണ്ണി കാണിച്ചെങ്കിൽ ഇവിടെ എണ്ണുന്നില്ല, കാരണം വെച്ചാൽ അത് അത്രമാത്രമുണ്ട്.
ഉണ്ടോ? തന്നെ കിടന്നു.
എല്ലാം വിശ്രമിക്കുകയാണ്, കിടങ്ങുക കിടക്കുകയാണ്.
ഇതിന്റെ പേര്
അതുങ്ങൾക്ക് വെള്ളം കുടിക്കുവാനായിട്ട് ഇവിടെ ഇതാ ഒരു ചെറിയ കുളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇറങ്ങി കുളിക്കണേ കുളിക്കാം. ഇനി നമുക്ക് ആനക്കൂട്ടിലേക്ക് പോകാം. ഇനി മ്ലാവും മാനും ഉണ്ട് എന്ന് തോന്നുന്നില്ല. നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. മുന്നോട്ട് നീങ്ങിയ ഇരുന്നൂറ് മീറ്ററൂടെ കഴിഞ്ഞാൽ ആനക്കൂടാണ് എന്നാണ് പറഞ്ഞത്. നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മളതാ Elephant ക്യാമ്പിൻ്റെ സമീപത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ arikomban വന്ന് ഇവിടെ സുഖമായിട്ട് കിടക്കേണ്ടതല്ലായിരുന്നോ? ആ arikomban ഇങ്ങോട്ട് കൊണ്ടുവരാൻ തുടങ്ങിയപ്പോൾ ആ അവനെ പിടിച്ച് ഏതെങ്കിലും വനത്തിലേക്ക് വിടണമെന്നും പറഞ്ഞ് നമ്മുടെ കേരളത്തിൻ്റെ അതിർത്തിയിലും തമിഴ്നാട്ടിലൊക്കെ ആയിട്ട് അവിടെ കൊണ്ടുപോയി പാവം അതിനെ വിട്ട്. അതിനെക്കുറിച്ച് ഇപ്പോൾ ആരും ഒന്നും പറയുന്നില്ല, ഒന്നും അറിയുന്നില്ല. ഇവിടെയായിരുന്നുവെങ്കിൽ ഒരു നല്ലൊരു ഗജവീരനായിട്ട് അവൻ ഒരു കുങ്കി ആനയായിട്ട് ഇവിടെ വാഴേണ്ടതായിരുന്നു. ആരോ കൊടുത്ത ഒരു പരാതി, അതിന്മേലാണ് arikomban വനത്തിൽ തന്നെ കഴിയേണ്ട അവസരമുണ്ടായത്. അത് രക്ഷപ്പെട്ടു എന്ന് മാത്രം നമുക്ക് കരുതാം. ആന ഇതിലെ വരുന്നുണ്ട് കേട്ടോ. ആനപ്പിണ്ടം ദേ, ആനപ്പിണ്ടം, ഉണക്കപ്പിണ്ടമാണ്. ഓ ഇവിടെയൊക്കെ ആന ഇതിലെ വരുന്നതാ. ഇതാ ഇവിടെയൊക്കെ പിണ്ടം കിടപ്പുണ്ട്. നമുക്കവിടെ ചെന്ന് എന്തൊക്കെ കാണാൻ പറ്റുമോ, ഏതൊക്കെ ആനയെ കാണാൻ പറ്റുമോ, ഒരാകാംക്ഷയുണ്ട്.
അഭയാരണ്യം ആനക്യാമ്പിലെ അംഗങ്ങൾ. പേര് സുനിത അമ്പത്തിരണ്ട് വയസ്സ്, ആശ ഇരുപത് വയസ്സ്, പാർവതി പതിനെട്ട് വയസ്സ്, അഞ്ജന പത്തൊമ്പത് വയസ്സ്, ഹരിപ്രസാദ് അമ്പത് വയസ്സ്, ചന്ദ്രു നാൽപ്പത്താറ് വയസ്സ്, അഭിമന്യു അമ്പത് വയസ്സ്. ആനയെ ആനയെ കണ്ട് പേടിക്കുന്ന കുട്ടി ഇതാ. ആ കുട്ടി പേടിച്ച് പോയിട്ട് കരയുകയാണ്. ഇത്രയും കരയുന്നത് കണ്ടോ? കണ്ട് പേടിച്ച് പോയത്. ആരെ കണ്ടിട്ടാണോ? ആനയെ കണ്ടിട്ടാണോ ആ ചേട്ടനെ കണ്ടിട്ടാണോ എന്നറിയത്തില്ല.
ആനയ്ക്കുള്ള തീറ്റ കൊടുക്കുകയാണ്. പട്ട കൊടുത്തിട്ടുണ്ട്. പനമ്പട്ട എന്നാണ് ഇതിന് പറയുന്നത്. ആനയൊക്കെ വളരെ സന്തോഷത്തോടെ ആടിക്കളിക്കുന്നുണ്ട്. നോക്കി, നല്ല സന്തോഷത്തോടെ ആളുകളെ കാണുമ്പോൾ ആടിക്കളിക്കുകയാണ്.
അഞ്ജന പത്തൊൻപത് വയസ്സ്. അങ്ങ് പുറകിലൊരു ആന കുളിക്കുന്നുണ്ട്. ആണ്ടവിടെ.
ആദ്യം കണ്ട ആനകൾ എല്ലാം പിടിയാനയായിരുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടതെല്ലാം പിടിയാന. മൂന്ന് നാല് പിടിയാനയെ കണ്ടു. എല്ലാം പതിനെട്ട് വയസ്സ്, പത്തൊമ്പത് വയസ്സ്, ഇരുപത് വയസ്സുള്ള കുട്ടിയാനകൾ. നമ്മൾ ഇനി കാണാൻ പോകുന്നത് ഇതൊക്കെ കുട്ടി കുട്ടിയാന, വെറും പത്തൊൻപത് ഇരുപതും വയസ്സുള്ള കുട്ടിയാനകൾ, പിടിയാനകൾ. ഇത് നല്ലൊരു കൊമ്പനപ്പുറത്ത് കാണുന്നുണ്ട്, കൊള്ളാം. ഇനി നമ്മൾ കൊമ്പന്മാരെ കാണാൻ പോവുകയാണ്. അടിപൊളി, ഇഷ്ടം പോലെ തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട്. അവന്മാർ നല്ല സുഖമായിട്ട് ജീവിക്കുന്നു.
അപ്പോൾ ഒരു അഞ്ചാറ് ആനകളെ കണ്ട് ഇനി പീലാണ്ടി ചന്ദ്രു എന്ന് പറയുന്ന ആനയെ കാണുവാനായിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അഞ്ഞൂറ് മീറ്റർ മുന്നോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. എന്താണേലും പീലാണ്ടി ചന്ദ്രുവിനെ കണ്ടിട്ട് തന്നെ നമ്മൾ പീലാണ്ടി ചന്ദ്രുവിനെ കാണുവാനായിട്ട് എത്തി. ഏതൊക്കെയാലും അതിൻ്റെ സമീപത്തെത്തിയെന്ന് പറയാം. ആ ചന്ദ്രുവിനെ കുളിപ്പിക്കുകയാണ്. ചന്ദ്രു നീരാടുന്ന കാഴ്ച നമുക്ക് കാണാം.
യാ പീലാണ്ടി ചന്ദ്രുവിനെ കുളിപ്പിക്കുകയാണ്. അവനുള്ള തീറ്റ ഇവിടെ വെട്ടിയിട്ടിട്ടുണ്ട്, അവൻ്റെ മുമ്പിൽ വെട്ടിയിട്ടിട്ടുണ്ട്. അപ്പുറത്ത് അവനെ ഓസിനകത്ത് പൈപ്പിനകത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് നല്ല ചകിരിയൊക്കെ ഇട്ട് തേച്ച് കുളിപ്പിക്കുക. അവനെ തേച്ച് കുളിപ്പിച്ച് നല്ല സുന്ദരനാക്കി അവനെ എഴുന്നേൽപ്പിക്കും.
ആനയെ മെരുക്കുന്ന കൂടാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഇതൊക്കെ എല്ലാവർക്കും കണ്ട് നല്ല പരിചയമാണ്. കാര്യം വേറെ ഒന്നുമല്ല, ആ അരിക്കൊമ്പനെ കൊണ്ടുവന്ന സമയത്ത് ഈ കൂടൊക്കെ ഉണ്ടാക്കിയതാണ്. ഇങ്ങനത്തെ കൂടുകൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തതാണ്. അത് ചുമ്മാ പാഴായി പോയി കാണും. എന്താണേലും ഇതുപോലത്തെ കൂടിനകത്തിട്ടാണ് ഇവനെ മെരുക്കുന്നത്. ഇവനെ മെരുക്കുന്ന സമയത്ത് മെരുക്കുന്ന കാഴ്ചകളാരെയും കാണിക്കുകയെന്നാണ് പറയുന്നത്. കറക്റ്റായ വിവരമല്ല, നമുക്കറിയാവുന്ന വിവരങ്ങൾ തരുന്നു. ഈ പീലാണ്ടി ചന്ദ്രുവിന് നാൽപ്പത്താറ് വയസ്സ്. അവൻ്റെ ചരിത്രം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതാ മണ്ണാർക്കാട് ഡിവിഷനിലെ വനപ്രദേശങ്ങളിൽ സ്വൈര്യവിഹാരം നടത്തി വന്നിരുന്ന എന്നെ മുപ്പത് അഞ്ച് രണ്ടായിരത്തി പതിനേഴ് വനംവകുപ്പ് പിടികൂടി. താൽക്കാലിക കൂട്ടിലിട്ടിരിക്കുകയായിരുന്നു. ചന്ദ്രു എന്ന വിളിപ്പേര് എനിക്കിഷ്ടമാണ്. കരിമ്പും പുല്ലും പ്ലാവിലയും അവലും ഈന്തപ്പഴവും തണ്ണിമത്തനും എൻ്റെ ഇഷ്ടവിഭവങ്ങളാണ്. ഞാനും ക്യാമ്പിലെ കൂട്ടുകാരെ പോലെ ആകാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പീലാണ്ടി ചന്ദ്രു അങ്ങ് കൂട്ടുകാരെ പോലെ ആയിട്ടില്ല, ആകാൻ ശ്രമിക്കുന്നതേ ഉള്ളൂ. ഒരു കുഴപ്പമില്ല. നോക്കിക്കേ, നല്ല സുഖമായിട്ട് കിടന്ന് നല്ല കുളിക്കുന്ന കണ്ടോ. അരിക്കൊമ്പ മകനെ, നീ ഇവിടെ വന്നിരുന്നുവെങ്കിൽ നിന്നെയും ഇവരിതുപോലെ കുളിപ്പിച്ചേനെ. നിനക്കതിനുള്ള ഭാഗ്യം ലഭിച്ചില്ല. ദുഃഖമുണ്ട്, ദുഃഖം.
ആനയെ കുളിപ്പിക്കുന്ന കണ്ടോ? നമ്മൾ കാണുമ്പം നമുക്ക് ഓ സിമ്പിളായിട്ട് തോന്നും. പക്ഷേ ആ ചേട്ടൻ ചെയ്യുന്ന പ്രവൃത്തി കണ്ടിട്ട് എത്ര നേരമായി. അതാണെങ്കിൽ ഒരച്ചൊരച്ച് ഓ അവൻ്റെ ശരീരത്ത് നന്നായിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് ഒരച്ച് കഴുകി കുളിപ്പിക്കുകയാണ്. ഇതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ് ആനയെ കുളിപ്പിക്കുന്നത്. അവനെ ചകിരിയിട്ട് തേക്കുക, നല്ല കുറ കുറ കുറന്ന ശബ്ദം കേൾക്കുന്നത്. തേച്ച് കുളിപ്പിക്കുന്ന കാഴ്ച കാണാൻ മാത്രമുണ്ട്.
ആനകളുടെ കടവ്, ആനകളുടെ കടവിലേക്ക് പോവുകയാണ്. ഇതാ ഇതിലേ പോവാം. ഇതാ കടവിലേക്ക് പോകുന്ന വഴിക്ക് ഇതാ ഇവിടെ ഒരു ഏറുമാടമുണ്ടേ. ആ ഏറുമാടത്തിൽ ആളുകൾ കയറുന്നുണ്ട്. ഇത് പേടിച്ച് വെച്ച് വിറച്ച് താഴോട്ട് ഇറങ്ങുന്നുണ്ട്. നമ്മളേതൊക്കെയാലും കയറുന്നില്ല. അതിൻ്റെ കാലൊക്കെ ദ്രവിച്ചിരിക്കുകയാണ്. കുട്ടികളുടെ പാർക്ക്, ഊഞ്ഞാലുകൾ, പുഴയോര പാത, കഫ്റ്റീരിയ, വിശ്രമ സ്ഥലങ്ങൾ. ഇതുവഴി താഴോട്ട് പോയാൽ മതി. ആ നല്ല രസമുണ്ട് കേട്ടോ. എന്താണെങ്കിലും നാച്ചുറലായിട്ട് ഇങ്ങനെ ഇല്ലിക്കൂട്ടങ്ങളും ഒക്കെ വരുമ്പോൾ വളരെ രസമാണ് ഇതിനകത്തൂടെ സഞ്ചരിക്കുവാനായിട്ട്. രക്തചന്ദനത്തോട്ടം, ഏതാണ് രക്തചന്ദനം എന്നറിയില്ല, നമുക്ക് ചോദിക്കാം. എന്താ ഇതായിരിക്കും.
ഇത് ഈ കാണുന്ന ഇതെല്ലാം രക്തചന്ദനമാണോ? ഇതിനകത്ത് കാണുന്നില്ല. ഓ, ഈ കൊടി കയറി കിടക്കുന്ന എല്ലാം രക്തചന്ദനമാണ് കേട്ടോ. അതിൻ്റെ ഇല കാണിക്കാം, ഇല മനസ്സിലാകാനായിട്ടൊരു ഇല കാണിക്കാം. നമ്മുടെ സാധാരണ ചന്ദനം അതിൻ്റെ ഇല ഇതിന് ചെറുതായിരിക്കുമേ, വളരെ ചെറുതാണ്. പക്ഷേ ഇതിൻ്റെ ഇല വലുതാണ്. ഇതാ ഇവിടെ നിൽക്കുന്ന എല്ലാ രക്തചന്ദനമാണെന്നാണ് പറയണേ. എല്ലാമല്ല, ഒരു എയ്റ്റി പെർസെൻറ്റേജും. ഇവിടെ ഒരു പാർക്കുണ്ട്, കൊള്ളാം. കുട്ടികൾക്കൊക്കെ ഒന്ന് കയറി അത്യാവശ്യം ഒന്ന് കളിക്കാനുള്ള ഒരു പാർക്ക്. ഒരു കഫ്റ്റേരിയ ഉണ്ട്. ആ ചായയും വടയുണ്ട്. നമുക്ക് ചായയും വടയും മേടിച്ച് കഴിക്കാം. അവിടെ കാപ്പ് കുടിച്ചാലോ? ഞങ്ങളേക്കൽ കാപ്പ് കുടിക്കാം. ഇവിടുത്തെ വട എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അവരോട് ഒരു കാര്യം പറയാം. നമ്മുടെ എയർപോർട്ടിലേക്കൊക്കെ പോരുന്ന വഴിക്ക് എയർപോർട്ടിലേക്ക് പോരുന്ന വഴിക്ക് നമുക്ക് പത്ത് കിലോമീറ്ററേ ഉള്ളൂ ഇങ്ങോട്ട്. ഈ പത്ത് കിലോമീറ്റർ വന്ന് ഇവിടെ വന്ന് ഈ മാനിനെയും ആനയൊക്കെ കാണുവാൻ നഷ്ടമൊന്നുമില്ല. അല്ലടാ മക്കളെ, നിങ്ങൾക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എല്ലാം പറയാനുണ്ട്. ഇവരിപ്പോഴേ പ്രായമായപ്പോൾ ഇവർക്ക് നാണമായി പോയി, നാണം കുണുങ്ങി നടക്കുകയാണ് ഇവന്മാർ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക.
എന്താണേലും എയർപോർട്ടിലേക്ക് വരുന്നവരൊക്കെ ഇതിലേക്ക് വന്ന സമയമുണ്ടെങ്കിൽ ഇതിലെ വന്നൊന്ന് പോയാൽ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാൻ. ചെറിയൊരു വനം പ്രദേശം ഇവിടെ കണ്ട് ഒരു ഒരു രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ എക്സ്ട്രാ സമയം എടുക്കണമെന്നേ ഉള്ളൂ. തിങ്കളാഴ്ച ദിവസങ്ങളിൽ അവധിയാണ്. ഒരു ഒന്നര മണിക്കൂർ സമയം എടുത്താൽ. ഓ, ചേച്ചി ഭയങ്കര സീരിയസ് ആയിട്ട് നടക്കുക. ആ, എന്നാൽ പിന്നെ ഇത്രയൊക്കെ പറയാനുള്ളൂ. എല്ലാവർക്കും ബൈ, എല്ലാവർക്കും ബൈ.
ബൈ.
ഇനിയും കാണാം, അടുത്ത വീഡിയോ വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. ഇത്രയും ദിവസം തന്ന സപ്പോർട്ടിന് ഭയങ്കര സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ആ വാഹനത്തിൻ്റെ വീഡിയോ നിങ്ങൾ ഭയങ്കര സപ്പോർട്ടാണ് തന്നത്.
ഇരുപത്തഞ്ച്.
ഒത്തിരി നന്ദി പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി bye bye.
Thank you ചേട്ടാ.
Bye, thank you.